മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ VS Achuthanandan അന്തരിച്ചു. 101 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് 3:20-നായിരുന്നു മരണം. 1923-ൽ ഒക്ടോബർ 20-നാണ് VS അച്യുതാനന്ദന്റെ ജനനം. മുൻ മുഖ്യമന്ത്രിയും CPMന്റെ സ്ഥാപക നേതാവുമാണ് VS Achuthanandan. 3 തവണ പ്രതിപക്ഷ നേതാവായും CPM സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഭരണപരിഷ്കാര കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ കൂടിയാണ്. അമ്പലപ്പുഴ, മാരാരിക്കുളം, മലമ്പുഴ എന്നിവിടങ്ങളിൽ നിന്നായി 7 തവണ MLA ആയി. കേരളത്തെ ഇത്രനാൾ കണ്ണും കാതും നൽകി കാത്തുസൂക്ഷിച്ച ജനനേതാവാണ് VS. മലയാളിയുടെ ജീവിതത്തിലും സാമൂഹിക ചുറ്റുപാടുകളിലും ഇതുപോലെ ഇടപെട്ട മറ്റൊരു നേതാവില്ല. രാഷ്ട്രീയ പ്രവർത്തനം ശരികൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാക്കിയവരിലെ അവസാന കണ്ണികളിൽ ഒരാൾ. മനുഷ്യാവകാശം, പ്രകൃതി സംരക്ഷണം തുടങ്ങി ജീവിതത്തെ ബാധിക്കുന്ന മേഖലകളിലേക്ക് പോരാളിയെപ്പോലെ VS ഇറങ്ങിച്ചെന്നു. അഴിമതി, നീതി നിഷേധം, കുത്തകവൽക്കരണം, വർഗീയത, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഇവയൊക്കെ ചെറുക്കാനും ആലംബമില്ലാത്തവരെ ചേർത്ത് പിടിക്കാനും ഇക്കാലമത്രയും അദ്ദേഹത്തിന് കഴിഞ്ഞു. 2006 മെയ് 16-ന് 82-ാം വയസ്സിൽ VS കേരളത്തിന്റെ 11-ാമത് മുഖ്യമന്ത്രിയായി. അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. News desk, Malayalam television.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.